എം ഡി എം എ കച്ചവടക്കാരനും കൂട്ടാളിയും മണ്ണാർക്കാട് പോലീസ് പിടിയിൽ. കാറിലിരിക്കുകയായിരുന്ന യുവാക്കളെ പരിശോധന നടത്തിയതിൽ നാല് gram എം ഡി എം എ പിടികൂടി. പൊമ്പ്ര സ്വദേശി മുപ്പതുകാരൻ തോട്ടപ്പായിൽ ജിതേഷ് എന്ന കുട്ടനെയും കൂട്ടാളിയായ എലുമ്പുലാശ്ശേരി സ്വദേശി ഇരുപത്തിയാറുകാരൻ കൈപ്പങ്ങാണി വീട്ടിൽ സിറാജുദ്ദീനെയും ഇവർ സഞ്ചരിച്ച മാരുതി കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് മണ്ണാർക്കാട് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് മണ്ണാർക്കാട് പൊമ്പ്രയിൽ നിന്നും നാല് gram എം ഡി എം എ പിടികൂടിയത്. കാറിൽ ഇരിക്കുകയായിരുന്ന യുവാക്കളെ പരിശോധന നടത്തിയതിൽ ജിതേഷ് എന്ന കുട്ടന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നുമാണ് എം ഡി എം എ കണ്ടെത്തിയത്. എം ഡി എം എ വിൽപ്പന നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസും സിപ്പ് ലോക്ക് കവറുകളും കാറിൽ നിന്ന് കണ്ടെടുത്തു. ശ്രീകൃഷ്ണപുരം, എലുമ്പുലാശ്ശേരി, പൊമ്പ്ര, കൂട്ടിലക്കടവ് പ്രദേശങ്ങളിൽ എം ഡി എം എ കച്ചവടം നടത്തി വരുന്നയാളാണ് ജിതേഷ് എന്ന് പോലീസ് പറഞ്ഞു. ഇവരെ സഹായിക്കുന്നവരെ ഉടൻ കണ്ടെത്തുമെന്നും പോലീസ് പരിശോധന തുടരുന്നതായും എസ് ഐ പറഞ്ഞു. മണ്ണാർക്കാട് S I Sreejith, probation S I Suhail, S C P ഒമാരായ മുബാറക്, ഗിരീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം പൊമ്പ്രയിലെത്തി എം ഡി എം എ പിടികൂടിയത്. C C N Mannarkkad.